കരയണ്ട, കരയാനല്ല, കരയാൻ കരയാനല്ല അല്ല, ഇനി ചിരിക്കണം. ഞാൻ പറഞ്ഞില്ലേ കരയരുത്, ചിരി.
അടൂർ മുനിസിപ്പാലിറ്റിയിൽ ആനന്ദപ്പള്ളിയിൽ മണിയങ്കോട് വീട്ടിൽ മേരിക്കുട്ടിക്കും കൊച്ചുമകൾ പ്ലസ് ടു വിദ്യാർത്ഥിനിയായ വിജിതയ്ക്കും അന്തിയുറങ്ങാൻ അടച്ചുറപ്പുള്ള വീടായി. സുനിൽ ടീച്ചറെ കെട്ടിപ്പിടിക്കുമ്പോൾ നിറഞ്ഞു തുളുമ്പുന്ന ഈ കണ്ണുകൾക്ക് പറയാനുള്ളത് ആയിരം നന്ദി വാക്കുകളാണ്.
ഇനി സന്തോഷമായിട്ട് കഴിയും കേട്ടോ.
മേരിക്കുട്ടിയെന്ന ഈ അമ്മയ്ക്ക് ആശ്വസിക്കാം.
കരയണ്ട, കരയാനല്ല, കരയാൻ
മരിച്ചുപോയ മകന്റെ കുഞ്ഞാണ് വിജിത. കൈക്കുഞ്ഞായിരുന്ന വിജിതയെ മേരിക്കുട്ടിയെ ഏൽപ്പിച്ചിട്ട് അവളുടെ അമ്മ ഇറങ്ങിപ്പോകുമ്പോൾ മേരിക്കുട്ടിയുടെ മുന്നിലുണ്ടായിരുന്നത് ജോലി ചെയ്യാനുള്ള ആരോഗ്യം മാത്രമായിരുന്നു.
കരയാനല്ല, അല്ല, ഇനി ചിരിക്കണം. ഞാൻ പറഞ്ഞില്ലേ കരയരുത്, ചിരിക്കണമെന്ന് പറഞ്ഞില്ലേ? ശോ, താക്കോൽ
ടാർപോളിൻ കൊണ്ട് മറച്ച ഈ കൂരയ്ക്കുള്ളിൽ തന്റെ ചിറകിനടിയിൽ സൂക്ഷിച്ച് മേരിക്കുട്ടി ഈ കുഞ്ഞിനെ വളർത്തി വലുതാക്കി. മേരിക്കുട്ടി എന്ന അമ്മയുടെ മനസ്സും ത്യാഗപൂർണമായ ജീവിതവും കണ്ടു മനസ്സിലാക്കിയാണ് സുനിൽ ടീച്ചർ അവർക്ക് കൈത്താങ്ങായി എത്തിയത്. സ്വന്തമായി ഭൂമിയില്ലെന്നതുൾപ്പെടെയുള്ള നിയമക്കുരുക്കുകൾ എല്ലാം കടന്ന് വിദേശ മലയാളികളായ ശ്രീ ജോബ് വർഗീസിന്റെയും ശ്രീമതി സൂസി വർഗീസിന്റെയും ധനസഹായത്തോടെ സുനിൽ ടീച്ചറുടെ മുന്നൂറാമത്തെ വീട് എന്ന പുണ്യകർമ്മം കൂടി പൂർത്തിയായി. ടീച്ചറുടെ ഇരുന്നൂറ്റി അൻപതാമത്തെ വീടിനും ധനസഹായം നൽകിയത് ഇവര് തന്നെയായിരുന്നു. വീട് നിർമ്മാണത്തിന് തലച്ചുമടായി സാധനങ്ങൾ എത്തിച്ച ബാബുവിന്റെയും സുഹൃത്തുക്കളുടെയും സഹായം കൂടി കിട്ടിയപ്പോൾ പുണ്യദിനമായ ഈസ്റ്റർ ദിനത്തിൽ തന്നെ വീടിന്റെ താക്കോൽ കൈമാറാനും സുനിൽ ടീച്ചർക്ക് കഴിഞ്ഞു.
ചിരിക്കണമെന്ന് പറഞ്ഞില്ലേ? ശോ, താക്കോൽ ഒടിച്ചു കളയില്ലേ? യാതൊരു നിവൃത്തിയില്ലാതെ ആരും സഹായിക്കാൻ ഇല്ലാത്ത അവസ്ഥയിൽ, പ്രത്യേകിച്ച് ചെറിയ സ്ഥലത്ത് കുടിലുകളൊക്കെ കെട്ടി ആ കുടിലുകളും യാതൊരു സേഫ്റ്റിയും ഇല്ലാത്ത സാഹചര്യമുള്ള, പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളും ഉള്ള കുടുംബങ്ങൾക്ക് പണിത് നൽകുന്ന മുന്നൂറാമത്തെ വീടാണ് ഇന്ന് ഇവിടെ ആനന്ദപ്പള്ളിയിൽ മേരിക്കുട്ടിക്കും വിനീതയ്ക്കും വിജിതയ്ക്കും വിജിതയ്ക്കുമായിട്ട് നിർമ്മിച്ച് നൽകുന്നത്. അപ്പോൾ ഇതിനെ നമുക്കറിയാം, ഓരോ വീടും നമുക്കെല്ലാവർക്കും വീടെന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും ബേസിക് നീഡ് എന്ന് പറയുന്നത് ഒരു കിടന്നുറങ്ങാൻ, സുരക്ഷിതമായിട്ട് കിടന്നുറങ്ങാൻ, സ്വപ്നം കാണാൻ, നമ്മുടെ കുട്ടികളെ വളർത്താൻ ഒക്കെയുള്ള ഒരു ഭവനം എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. ആ സ്വപ്നം നമ്മൾക്ക് സാക്ഷാത്കരിക്കണമെങ്കിൽ നമ്മൾക്ക് സ്വന്തമായ വരുമാനം അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ള ഭൗതിക സാഹചര്യങ്ങളുള്ളവർക്ക് മാത്രമേ അത് ഇപ്പോഴത്തെ കാലത്ത് ചെയ്യാൻ. പ്രത്യേകിച്ച് ഓരോ സാധനങ്ങളുടെയും വില അനുദിനം വർദ്ധിച്ചു വരുമ്പോൾ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻസ് എല്ലാം തന്നെ ഈസ്റ്റർ ആഘോഷിക്കുമ്പോൾ ഉയർപ്പിൻ്റെതായ ഒരു ഉത്സവമായിട്ടാണ് എല്ലാവരും ഈസ്റ്റർ ആഘോഷിക്കുന്നത്. പക്ഷേ യഥാർത്ഥ ഈസ്റ്റർ എന്ന് പറയുന്നത് തിന്മയിൽ നിന്നും നന്മയിലേക്ക് വരിക, കരുതൽ, ഇവരെ പോലുള്ളവരെ കരുതാനാണ് യേശു ക്രിസ്തു നമ്മൾക്ക് കാണിച്ചു തന്നത്. ആ ഒരു ഉൾവിളി എപ്പോഴോ മനസ്സിൽ തോന്നി. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പൊ ഇന്ന് ഈസ്റ്റർ ദിന സമ്മാനമായിട്ടാണ് ജോബ് എന്ന് പറയുന്ന ജോബ് വർഗീസ് എന്ന് പറയുന്ന നല്ല മനുഷ്യൻ, അദ്ദേഹത്തിന് അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയായ സൂസി വർഗീസ്, ജോബ് വർഗീസും സൂസി വർഗീസും തന്ന പൈസ ഉപയോഗിച്ചാണ് നമ്മൾ മൂന്ന് മുറികൾ ഉണ്ട് ഇതിനകത്ത്. മൂന്ന് മുറികളും അടുക്കളയും ഹാളും ബാത്റൂമും ശുചിമുറിയും സോറി ബാത്റൂമും അതുപോലെ തന്നെ ഒക്കെ അടങ്ങിയ ഒരു ഹാളും ഒക്കെ അടങ്ങിയ ഇതിനകത്ത് ലാസ്റ്റിലൊരു കണ്ടീഷനൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു, എനിക്ക് ഇത്രയും വീടുകൾ ഒക്കെ ചെയ്യണമെങ്കിൽ ഓടിട്ടൊക്കെ തരണേന്നൊക്കെ പറഞ്ഞു. എന്ന് വെച്ചാൽ ഓടൊക്കെ കളക്ട് ചെയ്ത് തരും, അപ്പൊ അതൊന്ന് ഇടാൻ എന്ന് വെച്ചാൽ ലാസ്റ്റ് പൈസയൊക്കെ നമുക്ക്, പക്ഷെ അന്നേരം ആരും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ തന്നെ എല്ലാം പെയിന്റിങ്ങും എല്ലാം ചെയ്യിപ്പിക്കേണ്ടി എല്ലാം നമ്മൾ ചെയ്തു. പക്ഷെ സാധനങ്ങളെല്ലാം സൈറ്റിൽ തരിക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് ആയിരുന്നു. ആ ടാസ്ക് ഇവരുടെ ഇപ്പം രാത്രിയിൽ അവര് രാത്രിയിൽ നിന്നെല്ലാം ഒറ്റ ദിവസം കൊണ്ട് ഒരു ലോഡ് സാധനങ്ങൾ ഈ സൈറ്റിൽ അവർ എത്തിച്ചു തരാം. അപ്പൊ അവർക്കെല്ലാവരും നന്ദി കൂടെ പറയുകയാണ്. പക്ഷെ എനിക്ക് അപ്പൊ ഈ ഈ ഇവർക്ക് രണ്ടുപേർക്കും നമുക്കറിയാം, നമ്മൾ ഇതുപോലെ ഇങ്ങനെയുള്ള വീടിൽ കിടക്കുന്ന ആകുമ്പോ സമയത്ത് നമ്മളൊക്കെ കണ്ട് ഒത്തിരി എനിക്ക് അനുഭവങ്ങളുണ്ട്. ആ ബന്ധുക്കൾ തിരിഞ്ഞു നോക്കത്തില്ല, നാട്ടുകാർ തിരിഞ്ഞു നോക്കത്തില്ല, ആർക്കും ഇവരെയൊന്നും വേണ്ട. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ഇത് നല്ലൊരു വീട്ടിലേക്ക് മാറുമ്പോൾ പിന്നീട് ഇവരെയൊക്കെ പല ആൾക്കാർ കാണാൻ വരുന്നു, ബന്ധുക്കൾ വരുന്നു. അന്നേരം ഒത്തിരി പേര് ഇവർക്ക് ഉണ്ട്, സുഹൃത്തുക്കളുണ്ട്. ഈ കുട്ടിക്കാണേലും ആ പെൺകുട്ടി പ്ലസ് ടുവിന് പഠിക്കുകയാണ്. ആ അവരുടെ സുഹൃത്തുക്കൾ ഈ വീട്ടിലേക്ക് നേരത്തെ താമസിക്കുന്ന സാഹചര്യം ഇതിന്റെ അടുത്ത് തന്നെ ഉണ്ട് അവർ താമസിക്കുന്ന ഷെഡെന്ന് പറയുന്നത്. അത് ഞാൻ കാണുമ്പോൾ എനിക്ക് വളരെ പ്രയാസം തോന്നി. ഇത്തരം ഒത്തിരി മുന്നൂറോളം പ്രയാസം, കുടുംബങ്ങളുടെ പ്രയാസങ്ങൾ തീർക്കാൻ സാധിച്ചതിൽ കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് സന്തോഷവും നന്ദിയൊക്കെ അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് ഇതിനെന്നെ സഹായിച്ച ജോബ് ജോബിനോടും ജോബ് വർഗീസിനോടും സൂസി വർഗീസിനോടും ഒക്കെ നന്ദി പറയുന്നു. ഇവരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ അവരുടെ ഈ ഒരു സാഹചര്യത്തിൽ വരുമ്പോൾ നിങ്ങൾ നല്ല നന്മയുള്ളവരായിരിക്കുക, മറ്റുള്ളവരെ കരുതുക. പൈസ കൊണ്ടല്ല, സ്നേഹം കൊണ്ട്. നമ്മളൊരു ആവശ്യം ഒരാൾ പറയുമ്പോൾ എനിക്ക് പൈസ തന്നെങ്കിലേ പോകൂ എന്നുള്ള രീതിയിലല്ല, നമുക്ക് അവരെ പോയി കരുതാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടായിരിക്കണം. ആ മനസ്സാണ്, അതായിരിക്കും നമ്മൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് തരുന്നൊരു സന്ദേശവും. ഈ ഒരു വീടെന്ന് പറയുന്നത് തന്നുകൊണ്ടൊരു സന്ദേശം തരുന്നു. അതെപ്പോഴും നമ്മൾ ചിരിച്ചുകൊണ്ട് വേണം സംസാരിക്കാൻ. ഈ ഒരു വീട് കിട്ടിയപ്പോഴും മുഖത്ത് നമുക്ക് പ്രസാദമില്ലെങ്കിൽ അതല്ല, നമുക്ക് നന്മ സ്വീകരിക്കാൻ, ആ നന്മ ഈശ്വരൻ തരുന്ന നന്മ അത് സ്വീകരിക്കാനുള്ള മനസ്സ് എല്ലാവർക്കും ഉണ്ടാകണം. ആ മനസ്സ് അപ്പൊ ഇനി തൊട്ട് മാറ്റങ്ങൾ വരണം, ചിരിക്കണം, സന്തോഷമായിട്ടിരിക്കണം. നമുക്കൊക്കെ ഒത്തിരി ദുഃഖങ്ങളുണ്ട്, പക്ഷെ ആരും നമ്മുടെ നമുക്ക് ദുഃഖമുണ്ടത് എന്നെ കണ്ടാരെങ്കിലും പറയൂ? ഒരു ദുഃഖവും ഇല്ല എനിക്ക്. കാര്യം ഞാൻ ചിരിച്ചോണ്ടേ സംസാരിക്കത്തുള്ളൂ. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും എനിക്കെന്തോ ഓ എല്ലാം തികഞ്ഞിരിക്കുകയാണെന്ന്. അല്ല, ഓരോ വീട് വരുമ്പോ നിങ്ങളുടെ ഒരു ഇതുപോലുള്ള ഒരു വീട്ടിൽ പണിയാൻ വരുമ്പോ ഒരായിരം പ്രശ്നങ്ങൾ തലയിൽ എടുത്തുകൊണ്ടാണ് പോകുന്നത്. ഏതൊരു സിനിമയിൽ പറഞ്ഞ പോലെ അടുത്ത ആൾ പിന്നെ ഒരിക്കലും ഇതോടുകൂടി പ്രശ്നം തീർന്നു, അടുത്ത പ്രശ്നം നൂറ് പ്രശ്നം തലയിൽ കയറും. പക്ഷെ ഒരിക്കലും ആ പ്രശ്നം എൻ്റെ മുഖത്ത് നിങ്ങൾ ദർശിക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങളും പുഞ്ചിരിച്ച് സന്തോഷമായിട്ട് ഇരിക്കാൻ ആണ് ഞാൻ പറയുന്നത്. എല്ലാവർക്കും ഈസ്റ്റർ ആശംസ.
അശരണരായ വീടില്ലാത്തവർക്ക് വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ സഹായിക്കുക എന്ന സാമൂഹിക പ്രവർത്തനം തന്റെ ജീവിത നിയോഗമായി ഏറ്റെടുത്തിരിക്കുന്ന സുനിൽ ടീച്ചറുടെ മുന്നിൽ ഇനിയും എത്രയോ വലിയ ധന്യമുഹൂർത്തങ്ങൾ ഉണ്ടാകാനിരിക്കുന്നു. ഏതാണ്ട് മുപ്പതോളം വീടുകളുടെ പണികളാണ് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. സുനിൽ ടീച്ചർ എന്ന വ്യക്തി തന്നെ വലിയൊരു പ്രസ്ഥാനമായി മാറുമ്പോൾ നമുക്ക് ആശ്വസിക്കാം. ഇതുപോലെയുള്ള മനുഷ്യരും ഉണ്ടായിരിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ സമൂഹം നശിച്ചു പോകാതിരിക്കുന്നത്. പത്തനംതിട്ടയുടെ അല്ല, മലയാളികളുടെ അഭിമാനമായ സുനിൽ ടീച്ചറുടെ പുണ്യകർമ്മത്തിൽ സാക്ഷിയാകാൻ അവസരം ലഭിച്ചതിൽ നന്ദിയോടെ ടീം പത്തനംതിട്ടയ്ക്ക് വേണ്ടി ജിബു വിജയൻ, ഇലവുംതിട്ട.